ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഫുഡ് ഉണ്ടാക്കുന്ന റെസിപ്പിയോ വീഡിയോ ഒന്നുമല്ല കേട്ടോ നിങ്ങളെ മുന്നിലേക്ക് എത്തിയത്. അപ്പോൾ ഒന്ന് നല്ലൊരു അടിപൊളി ലിക്വിഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ റംസാനൊക്കെ അല്ലേ, എല്ലാവരും നാരങ്ങൊക്കെ പിഴിഞ്ഞ് എല്ലാവരും ചിലപ്പം വലിച്ചെറിഞ്ഞോലുണ്ടാവും, ചിലപ്പോൾ അത് സൂക്ഷിച്ച് വെച്ചോലും ഉണ്ടാവും അല്ലേ. സൂക്ഷിച്ച് വെച്ചിട്ട് അച്ചാറിടാം എന്നുള്ള ഒരു നിഗമനത്തിൽ നിൽക്കുന്നോലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും അച്ചാറല്ല ഉണ്ടാക്കുന്നത്, അടിപൊളി ഒരു ലിക്വിഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ കറിയും കാര്യങ്ങളുള്ള കുക്കർ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ടോളി കേട്ടോ. അപ്പോൾ നമ്മളത് നാരങ്ങ പിഴിഞ്ഞ് വലിച്ചെറിയുന്ന നാരങ്ങ ഉണ്ടല്ലോ, അതൊരു കുപ്പിയിലേക്ക് ഇടുമ്പോൾ കുറച്ച് കല്ലുപ്പും കുറച്ച് സുർക്കയും ഒഴിച്ചെടുത്ത് ഒഴിച്ചിട്ട് വെക്കട്ടോ. അപ്പോൾ എത്രത്തോളം ടൈറ്റാക്കി ഇടാൻ പറ്റും അത്രത്തോളം ടൈറ്റാക്കി ഞാൻ ഇതിലേക്ക് നിറച്ചിക്കണം കേട്ടോ. അപ്പോൾ കുപ്പിയൊക്കെ നിറഞ്ഞിരിക്കുന്നത് കുറച്ച് മുന്നേ ഉള്ള നാരങ്ങയാണ് കേട്ടോ. നമ്മളെ വാപ്പൊക്കെ മരിച്ചവരൊക്കെ ഞാൻ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ റംസാനായിട്ട് കുറച്ച് എടുത്ത് വെച്ചത് വേറെയും പാത്രത്തിലുണ്ട്. അപ്പോൾ ഈ കുപ്പി ഒഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ആക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് തന്നെ ലിക്വിഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം നമ്മൾ ചെറിയ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിന് നിന്നതാട്ടോ. അപ്പോൾ കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കട്ടോ. അപ്പോൾ വേവിക്ക് വേവിച്ചാൽ നമുക്ക് കുറേ കാലം ഇത് ഉപയോഗിക്കാം കേട്ടോ. അല്ലാണ്ട് ചിലപ്പോൾ ഒരു ബേഡ് സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് നല്ലോണം ഒന്ന് വേവിച്ചെടുത്താൽ കംപ്ലീറ്റ് അതിലുള്ള നീരുകളും ഒക്കെ അങ്ങ് പോരല്ലോ. നമ്മളെ കുപ്പിയൊക്കെ തേച്ച് കഴുകി ഒന്ന് മാറ്റി വെച്ചിക്കണ്, അതിലേക്ക് നിറക്കണമല്ലോ. അപ്പോൾ അതാ നമുക്കിന്ന് വെള്ളപ്പവും പിന്നെ ഗ്രീൻ പീസിൻ്റെ കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫുഡ് നമ്മളാക്കി വെച്ചതൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ചെയ്യുമെന്ന വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ അതൊക്കെ വെന്ത് തണുങ്ങിയതിന് ശേഷം ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തേക്കണേ. അപ്പോൾ ഞാൻ അരിപ്പയിലേക്ക് ആക്കിയതേനു, പക്ഷേ അരിപ്പയിനുള്ള കൂടെ ഒരു ഇത്തിരി പോലും ഇതിൻ്റെ വെള്ളം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് നമ്മളെ മുളകും മല്ലിയൊക്കെ ഉണക്കുന്ന ഒരു തുണി ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്ന് അതിലേക്ക് ഇട്ടിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ കൈക്ക് എത്രത്തോളം ബലമുണ്ട് ഓല് മാത്രം ഈ പരിപാടിക്ക് നിന്നാൽ മതി. അല്ലെങ്കിൽ ആണുങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ സുഖമായിട്ട് ഓല് പെട്ടെന്ന് പിഴിഞ്ഞ് തരും. അപ്പം ഞാൻ അതുണ്ടാക്കുന്ന സമയത്ത് ഇവിടെ ആരുമില്ല കേട്ടോ. അപ്പം ഞാൻ തന്നെ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടൊക്കെ പിഴിഞ്ഞെടുത്തേക്കണ്. അപ്പോൾ ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇതിൻ്റെ വെള്ളം കിട്ടുമെന്നുള്ളത്, പക്ഷെ ഇത്രയൊക്കെ കിട്ടിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ലിക്വിഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂണ് നിറച്ചും അപ്പക്കാരിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് സുർക്കയും കല്ലുപ്പൊക്കെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ നല്ലതാട്ടോ. പിന്നെ കുറച്ച് പതയും കുറച്ച് സ്മെല്ലൊക്കെ ഇഷ്ടപ്പെടാത്ത ഒരു വീട്ടമ്മമാരും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഓൽക്ക് അങ്ങനെയുള്ളവർ എന്താക്കുക, കുറച്ച് വിമ്മിൻ്റെ ലിക്വിഡ് അതിട്ട് ഒഴിച്ചെടുക്കണം കേട്ടോ. ഇനി വേണമെങ്കിൽ പ്രില്ലോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി വേണമെങ്കിൽ നമ്മൾ അഞ്ച് രൂപേൻ്റെ ബാറ് വേണമെങ്കിൽ തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സുർക്കയും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ട് സ്പൂൺ നിറച്ച് സുർക്ക അതിലേക്ക് ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അത് എത്രത്തോളം അതുകൊണ്ട് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റുന്നുള്ളതൊന്ന് കണ്ട് നോക്കട്ടോ. അപ്പോൾ ഞാൻ ഈ കയ്യിലൊക്കെ അത്യാവശ്യം കറയും കാര്യങ്ങളൊക്കെ പിടിച്ചേക്കണം. നമ്മൾ നനച്ചുള്ളിപ്പണീൻ്റെ സമയത്ത് കുറച്ച് ഞാൻ ഇരുമ്പിപ്പുളിൻ്റെ ലിക്വിഡ് ഉണ്ടാക്കിയിരുന്നു, അതുകൊണ്ടൊക്കെ കറകളും കാര്യങ്ങളൊക്കെ പോക്കിയത്. പിന്നെ റംസാനാകുമ്പോൾ നമുക്ക് അതിനൊന്നും അങ്ങനെ അങ്ങോട്ട് സമയം കിട്ടൂലല്ലോ. അപ്പോൾ ഈ കയ്യിൽ ഞാൻ കുറച്ച് അതിൽ തന്നെ ഇട്ട് വെക്കാം കേട്ടോ. അഥവാ പോവാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കറകളൊക്കെ ഉള്ള പാത്രങ്ങളുണ്ടല്ലോ, നമ്മളതിലിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ മസിൽ പിടിച്ചിട്ട് തേച്ച് കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുതിയാൽ തന്നെ എല്ലാ കറയും പോവും. അപ്പോൾ ഞാൻ കുറച്ച് സമയം അവിടെ വെച്ചതിന് ശേഷം ഒരു കുപ്പി എടുത്തിട്ട് അതിലേക്ക് ആക്കി വെക്കാം കേട്ടോ. വേണമെങ്കിൽ ബാത്റൂമും കഴുകാൻ ഉപയോഗിക്കുക, അതുപോലെ പാത്രങ്ങളും കഴുകുക കേട്ടോ. ബാത്റൂം വെച്ചാൽ നമ്മൾ കുളിക്കുന്ന ബാത്റൂമാണ് കേട്ടോ. ഇവിടെ എനിക്ക് അധികം ചീത്താവൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ള ബാത്റൂമാട്ടോ എന്റേത്. അപ്പോൾ വെള്ള ടൈൽസാണ്, വെള്ള ബാത്റൂം എന്ന് പറഞ്ഞാൽ വെള്ള ടൈൽസാണ്. അപ്പോൾ ഈ ടൈൽസിൻ്റെ മുകളിൽ ഒരു തരം പുള്ളി വരും കേട്ടോ, കറുത്ത പുള്ളി. അപ്പോൾ നമ്മൾ സെബീനപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരുതുമ്പോഴുണ്ടല്ലോ പിന്നെ പോവും കേട്ടോ. പക്ഷെ നല്ലോണം കൈക്ക് പ്രഷർ കൊടുത്തിട്ട് വേണം ഒരുതാൻ വേണ്ടിയിട്ട്. ഇത് ഒഴിച്ചൊരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി വെള്ളം ഒഴിച്ച് കൊടുത്താൽ തന്നെ ആ കറുത്ത പുള്ളിയൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരുതിയാൽ മാത്രം മതി കേട്ടോ. നമ്മൾ കൈ അധികം പ്രഷർ കൊടുത്തൊന്നും എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും ഇവിടെ ഉപകാരം ഇതിനാട്ടോ, ബാത്റൂം ക്ലീൻ ആക്കലാണ്. പിന്നെ കറുള്ള നമ്മൾ ചായയൊക്കെ ഉപയോ ഒഴിക്കുന്ന പാത്രങ്ങൾ, ഇങ്ങനത്തെ കപ്പുകളുണ്ടല്ലോ ചായ ഒഴിക്കുന്ന, അതൊക്കെ പെട്ടെന്ന് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതവിടെ മൂടിയൊക്കെ അടച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചല്ല ഈ മുഴുക്കി മൂടിക്കൊരു ഓൾസ് ഇട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനൊരു നമ്മളെ പപ്പടക്കോലുണ്ടല്ലോ അതെടുത്തിട്ടൊരു കൊത്തൊക്കെ കൊടുത്ത് ഒരു ഓൾസൊക്കെ ഉണ്ടാക്കി വെച്ചെന്നാൽ പിന്നെ നമുക്കിത് മൂടി അയച്ചയച്ച് കളിക്കലല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ പറഞ്ഞു, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഓൾസിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ ബാത്റൂം എത്രത്തോളം വൃത്തിയാക്കാന്നുള്ളത് നോക്കട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ബാത്റൂം, വെള്ള ടൈലാണ് കേട്ടോ. അപ്പോൾ വലിയ വൃത്തികേടൊന്നുമില്ല, ഞാൻ എന്തായാലും ഒന്നരാടാനെങ്കിലും കഴുകലുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴുകും. പിന്നെ നല്ലൊരു ഡീപ്പ് ക്ലീനിങ് മാസത്തിൽ ഒരിക്കലും നടത്തലുണ്ട്. അപ്പോൾ പത്ത് പത്ത് വർഷമായിട്ടിപ്പോൾ ടൈൽസിന് വലിയ നിറമാറ്റമൊന്നും വന്നിട്ടില്ല കേട്ടോ. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേച്ച് കഴുകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പുള്ളിക്കുത്തതാണ് കേട്ടോ, ഒരു തരം കറുത്ത പുള്ളിയാണ്. എത്ര നമ്മൾ സോപ്പും പൊടി ഇട്ട് കഴുകിയാലും ഇത് പോവില്ല കേട്ടോ. പിന്നെ സെബീനപ്പൊടി ഇട്ടിട്ട് നല്ലോണം പ്രഷർ കൊടുത്ത് ഒരുതിയാൽ പോകും കേട്ടോ. പിന്നെ നമ്മൾ ഹെയർ പിക്കൊക്കെ ഇട്ടാൽ പെട്ടെന്ന് പോകും. പക്ഷെ അതൊക്കെ കെമിക്കലായതുകൊണ്ട് ഇവിടെ ടാങ്കിൻ്റെ പണിയെടുക്കാൻ വന്ന ആ പ്ലംബർ പറഞ്ഞിരിക്കുന്നത് പ്രത്യേകം നിങ്ങളിങ്ങനെ കെമിക്കലുള്ള ഒന്നും ഇങ്ങനെ അതിലേക്കിട്ട് തേച്ച് കഴുകരുത്, പെട്ടെന്ന് ടാങ്ക് നിറയും കേട്ടോ. അപ്പോൾ ഒരു വട്ടം ഇവിടെ ടാങ്ക് നിറഞ്ഞതാണ്. അപ്പോൾ ഇനിയിപ്പം നിറയാൻ എന്തായാലും ശ്രമമില്ല കേട്ടോ. അപ്പോൾ എന്താക്കും, ഞാനിങ്ങനെ എന്തെങ്കിലും ഇരുപ്പിപ്പുളിയൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെക്കല കേട്ടോ അധികം. അപ്പോൾ ഞാനതൊന്ന് ഉരുതി വെക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഞാനിങ്ങനെ ബ്രഷ് കൊണ്ട് എല്ലാ സ്ഥലത്തും ഒന്ന് ആക്കി കൊടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോകുന്ന ബാത്റൂം കഴുകി ഒഴിക്കാൻ പോകുന്ന മുന്നേ കുറച്ച് പാത്രങ്ങളൊക്കെ നന്നാക്കി ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ എല്ലായിടത്തിലേക്കും. എന്നാലേ നമുക്ക് കറ പോയി കിട്ടുമല്ലോ. അപ്പോൾ അത് ഈ കയ്യിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉരുതിയാൽ മതി കേട്ടോ. അപ്പം തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ക്ലീനായി കിട്ടും. ആ ബാത്റൂമിൽ അത് ഒഴിച്ചിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ വേറെ എന്തെങ്കിലും ജോലിയൊക്കെ എടുക്കാൻ പോകും കേട്ടോ. എന്നാലേ അതിന് കാര്യമുള്ളൂ. നമ്മൾ ഒഴിച്ച പാടെ തന്നെ അടിച്ച് കഴുകി പോക്കിയാലൊന്നും പോവില്ല. കുറച്ച് സമയം അവിടെ കിടക്കണം കേട്ടോ. അപ്പം പോകുമ്പോൾ നമ്മളെ കൈക്കും ഒന്നിനും കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പാത്രം കഴുകാൻ നിങ്ങൾ വേണമെങ്കിൽ വിംബാറും വിമ്മിൻ്റെ ലിക്വിഡും ഒക്കെ ഉപയോഗിച്ചോളി. പക്ഷേ ബാത്റൂമിൽ ഉണ്ടല്ലോ നിങ്ങൾ ഇത് തന്നെ ഉപയോഗിച്ച് പോകും. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇരുമ്പിപ്പുളിയോ അല്ലെങ്കിൽ നാരങ്ങ അങ്ങനെയൊക്കെ ഉണ്ട് ഉപയോഗിച്ച് പോകും. അപ്പോൾ എനിക്ക് നമ്മൾ ഒരു പ്രാ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് എനിക്ക് നല്ല അനുഭവമാണ് കേട്ടോ. നമ്മളെ ബാത്റൂമിൽ വരുന്ന മഞ്ഞ കളറൊക്കെ പെട്ടെന്ന് പോയി കിട്ടിക്കോളൂ. ഹെയർ ഹെയർ പിക്കും വാങ്ങേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ ഇങ്ങനെ ചെയ്താൽ.
പിന്നെ വിമ്മിൻ്റെ ലിക്വിഡൊക്കെ കുറച്ച് ഒഴിച്ചാൽ മതി, കൂടുതൽ ഒഴിക്കുമ്പോൾ പത തീരെ പോകില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ കരണ്ടിമത്തെ കയ്യിൽ കറകളെല്ലാം പോയിട്ടോ. പാത്രമൊക്കെ ഇങ്ങനെ വെട്ടി തിളങ്ങാണ്ട് ഒരു പ്രത്യേക നിറമാണ് കേട്ടോ കഴുകുമ്പോൾ. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ മിക്സിൻ്റെ മൂടൊക്കെ ഒന്ന് കഴുകിക്കുന്നു, വെള്ളം കയറിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഒന്ന് വെയിലത്ത് കൊണ്ടുവെക്കണം. എന്ത് വെയിലത്ത് വെച്ചാലും ഉണങ്ങി കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ അതാ നമ്മളെ പാത്രങ്ങളും ഇതൊക്കെ നല്ല നിറമുണ്ട് കേട്ടോ. വീഡിയോ കാണുന്നത് പോലെ തന്നെ ഇതിൽ നല്ല നിറം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നാരങ്ങയൊക്കെ പിഴിഞ്ഞ് വലിച്ചെറിയുന്നതിലേലും നല്ല എന്താക്കുക, ഒരു പാത്രത്തിലിട്ട് സൂക്ഷിക്കുക കേട്ടോ. സൂക്ഷിക്കുമ്പോൾ കുറച്ച് കല്ലുപ്പും കുറച്ച് സുർക്കയും ഒഴിച്ച് വെക്കുക. അപ്പോൾ നമ്മളെ ബാത്റൂം ഇതാ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പൈപ്പ് ഒന്ന് തുറന്നിട്ട് വെറുതെ ഒന്ന് പോക്കിയതാ കേട്ടോ. അപ്പോഴൊക്കെ എല്ലാ പുളിക്കുത്തും പോയിക്കണം കേട്ടോ. അപ്പോൾ ഈ പുളിക്കുത്ത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എത്രത്തോളം പ്രഷർ കൊടുക്കുക അത്രത്തോളം പ്രഷർ ആദ്യം കൊടുക്കലുണ്ട് എന്നിട്ട് സെബീനെ പൊടിയിട്ടിട്ട്. ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഇരുമ്പിപ്പുളിൻ്റെ സീസണാണല്ലേ. അപ്പോൾ ഞാൻ വേണമെങ്കിൽ ഇരുമ്പിപ്പുളി ഉണ്ടാക്കിയ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ മുന്നേ. അത് വേണമെങ്കിൽ ഞാൻ പിൻ ചെയ്ത് വെക്കട്ടോ, കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കി. അപ്പോൾ ഇതാ ഞാനിതിൻ്റെ ഈ വേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ പിഴിഞ്ഞെടുത്ത വേസ്റ്റ്, അതും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നല്ലൊരു എന്താ പറയുക ജൈവ കീടനാശിനിയാണ് കേട്ടോ. കീടനാശിനിയാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് കുറച്ച് വെള്ളത്തിലേക്ക് ഇങ്ങോട്ട് കലക്കിയിട്ട് നമ്മളെ ചെടി മുളകിൻ്റെ ഇലൻ്റെ മുകളിലേക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു കീടനാശിനി. കുറച്ചേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ എന്തായാലും ഉണക്കിയിട്ട് വെക്കാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പാളല്ലേ, നമ്മളെ കഴുകിൻ്റെ പാളല്ലേ, അതാണ് കേട്ടോ അത്. അപ്പോൾ അതിലിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് നമ്മളെ കരിയുള്ള പാത്രങ്ങളൊക്കെ തേച്ച് കഴുകൂലേ, അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വൃത്തിയാവും, നല്ല സ്മെല്ലും ഉണ്ടാവും കേട്ടോ. നാരങ്ങൻ്റെ സ്മെല്ലുണ്ടാവും നല്ലോണം. അപ്പോൾ എന്തും വെയിലത്ത് വെച്ചാലും ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ അതും അവിടെ വെയിലത്ത് കിടക്കട്ടെ, നമ്മളെ മിക്സിൻ്റെ ജാറും ഒക്കെ വെയിലത്തേക്ക് കിടക്കട്ടെ, ഉണങ്ങട്ടെ. എന്നിട്ട് വേണം നമ്മൾ വെണ്ണീരിലേക്ക് കൂട്ടി കൊടുത്തിട്ട് പാത്രം തേച്ച് കഴുകാൻ കേട്ടോ. അപ്പോൾ കരിയുള്ള പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാനും ചിലർക്കൊക്കെ മടി ഉണ്ടാവില്ലേ, എനിക്കും മടിയാണ് കേട്ടോ. പക്ഷേ നമ്മളെന്തൊക്കെ പാത്രങ്ങൾ കഴുകാനുള്ള സമയമാകുമ്പോൾ തിരു അലക്കാനൊക്കെ ഉള്ളത് പുതിർത്തി അവിടെ വെക്കുക കേട്ടോ. എന്നിട്ട് എന്താക്കുക, പാത്രം തേച്ചെടുക്കുക, പെട്ടെന്ന് പോയി നമ്മൾ തിരുമ്പിക്കളാം. അപ്പോൾ നമ്മളെ കൈമേലൊരു നഖത്തിനുള്ളിലൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെ തുണി കഴുകിയ വെള്ളം വരെ ഞാനൊന്നും വേസ്റ്റാക്കിയില്ല, എല്ലാത്തിനും ഒഴിച്ചു കൊടുത്തേക്കണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും കാണുക. പുതിയ വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.